ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്ക് ഭയങ്കരമായിട്ട് ശല്യം ഉണ്ടാക്കുന്ന ആൾക്കാരാണല്ലേ ഈ പാറ്റ, പല്ലി ഒക്കെ അല്ലേ. അപ്പോൾ ഇവരെ ഓടിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഇവരെ ഓടിക്കാനായിട്ടുള്ള മരുന്ന് നമുക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചന്ദനത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചന്ദനത്തിരി ഒരു രണ്ട് സ്റ്റിക്ക് ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് ഇത് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ഈ കമ്പിൽ നിന്ന് നമ്മുടെ ഈ ചന്ദനത്തിരി ഒന്ന് നമുക്ക് ഇതിൽ നിന്ന് ഒന്ന് അടർത്തിയെടുക്കണം കേട്ടോ. അടർത്തിയെടുത്തിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ള് രണ്ട് ചന്ദനത്തിരി ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു കർപ്പൂരം കൂടെ ഇതുപോലെ പൊടിച്ച് ചേർക്കുന്നുണ്ട്. കർപ്പൂരം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്നിത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ആക്കിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് എത്രമാത്രം സൊല്യൂഷൻ ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ടോ ഏതെങ്കിലും സാധാ ബോട്ടിലോട്ടോ ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മളിത് അരിച്ചിട്ട് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആ സ്പ്രെയറിൻ്റെ അവിടെ ഇത് അടഞ്ഞിട്ട് ചിലപ്പം ബ്ലോക്കായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചു വിടുകയാണെങ്കിൽ പാറ്റയുടെയും പല്ലിയുടെയും ഉറുമ്പ് ശല്യമൊക്കെ നമുക്ക് ഒത്തിരി ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പിന്നെ അവർ വരത്തില്ല. അതുപോലെ നമ്മുടെ കിച്ചണിലെ സിങ്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടെയാണ് രാത്രിയിൽ പാറ്റ അതുപോലെയുള്ള കീടങ്ങളൊക്കെ കയറി വരുന്നത്. അപ്പോൾ അവർ വരാതിരിക്കാനായിട്ട് നമുക്ക് രാത്രി ഇതുപോലെ ഒന്ന് ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പാറ്റയുടെ ശല്യമൊന്നും ഉണ്ടാവത്തില്ല. അതുപോലെ നമ്മുടെ വീട്ടിലെ വാഷ് ബേസിൻ, നമ്മുടെ ബാത്റൂമിൻ്റെ ഡ്രെയിനേജ് ഹോൾ, അവിടെയൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കൂടെ കയറി വരുന്ന പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം, ഈച്ച, എറുമ്പ്, കീടങ്ങളുടെ ഒക്കെ ശല്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.